മകൾ വലിയ നടിയാണ്. വലിയ വീട്, നിറയെ മുറികളുണ്ട്. എന്നാലും അച്ഛനും അമ്മയും കിടക്കുന്ന സ്ഥലം കണ്ടോ? നടി നവ്യ നായർ. മകൾ പറഞ്ഞത് ശരിയാണ്. ആരെങ്കിലും കണ്ടാൽ എന്ത് പറയും? വീട്ടിനകത്തായതുകൊണ്ട് ആരും കാണില്ലായിരുന്നു. എന്നാലിതാ മകൾ തന്നെ അവർ കിടക്കുന്ന ഫോട്ടോയെടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിന്ന നവ്യ നായരാണ് തന്റെ വീട്ടുവിശേഷങ്ങൾ പങ്കുവച്ചത്. വീണ്ടും അഭിനയത്തിലേക്കെത്തിയ താരം നവമാധ്യമങ്ങളിൽ സജീവമാണ്. ഇപ്പോഴിതാ അവർ പങ്കുവച്ചൊരു ഫോട്ടോയാണ് വൈറലാകുന്നത്. മകളെ എല്ലാവർക്കും അറിയാം. വലിയ വീടുണ്ട്, വീട് നിറയെ മുറികളുണ്ട്. എന്നാലോ അച്ഛനും അമ്മയും കിടക്കുന്നത് ലിവിംഗ് റൂമിലെന്നാണ് ഫോട്ടോ പങ്കുവച്ച് താരം കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ ഭരതനാട്യം അവതരിപ്പിക്കുന്നതിന്റെ വീഡിയോ നവ്യ പങ്കുവച്ചിരുന്നു. എന്തായാലും ഇങ്ങനെയൊരു മകളുള്ള അച്ഛനും അമ്മയും ഭാഗ്യം ചെയ്തവരാണ്. എവിടെ കിടക്കുന്നു എന്നതിലല്ല, മനോഹരമായി ഉറങ്ങാൻ കഴിയുന്നതിലാണ് കാര്യം. അത് അവർക്കുണ്ടെന്ന് കരുതുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.